സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമിട്ട കൃഷ്ണഭക്ത, guruvaayoor അമ്പലത്തിൽ പോയിട്ട് കുറച്ച് ഷോയെല്ലാം കാണിക്കുന്ന ഒരു തട്ടമിട്ട കൃഷ്ണഭക്തി ഉണ്ടല്ലോ. അതായത് വേറെ ലോകത്താരും ഭക്തിയില്ല, ഞാൻ മാത്രമാണ് കൃഷ്ണൻ്റെ ഭക്ത. അതുപോലെ തന്നെ ബിസിനസ്സിന് വേണ്ടി മാത്രം കൃഷ്ണനെ ഉപയോഗിക്കുന്ന ഒരു ഭക്തയാണ്. അപ്പോൾ ആ ഭക്തിയുടെ ഗുണ്ടായിസത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് വീഡിയോ കണ്ടത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു ഉളുപ്പുമില്ലാതെ പോയിട്ട് guruvaayoor അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഇത്രയും ഷോ കാണിക്കണമെങ്കിൽ ഈ സഹോദരനാണ് അല്ലെങ്കിൽ മറ്റേ വല്യമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഷോ കാണിക്കുക, അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ ക്യാമറാമാന്മാരെ സെറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അതായത് അവിടെ നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഒരു ഭക്തയെ വളരെ മോശമായിട്ട് ഇവർ പറയുകയാണ്. എനിക്കിപ്പോഴത്തെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ കമൻറ്റ് ചെയ്തിട്ട് ഇവർ തന്നെ ബിസിനസ്സിന് വേണ്ടിയിട്ട്, അതായത് വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് തമ്മാടിത്തരവും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഈ തട്ടമിട്ട ഈ കൃഷ്ണഭക്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇവർ വൈറലാകാൻ വേണ്ടിയിട്ട് ആ അമ്പലം നട ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അത്രത്തോളം എത്തിയിരിക്കുന്നേ അവിടെ വന്ന്. ഇനിയിപ്പോൾ ഇത് ശരിയാണെങ്കിൽ തന്നെ ആ അമ്പലം നടയിൽ വെച്ചിട്ട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മനുഷ്യന്മാരുണ്ടാകും. എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ഇന്ന കമൻറ്റ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഇന്നത് മാത്രമേ ചെയ്യാതൂ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും പിടിച്ചു നിർത്താൻ കഴിയില്ല. അപ്പോൾ ചില ആൾക്കാരെയൊക്കെ നമ്മൾ വഴിയിൽ നിന്ന് കണ്ടു എന്ന് വരും, നമ്മൾ ചിലപ്പോൾ ചോദ്യം ചെയ്തു എന്ന് വരും. പക്ഷെ ഇത്രയും ഭക്തന്മാരുള്ള, ഇത്രയും ഭക്തസാന്ദ്രമായിട്ട് വളരെയധികം ഭക്തിയോട് കൂടിയിട്ട് മനുഷ്യന്മാർ കാണുന്ന ആ പവിത്രമായ ആ ഒരു നടയിൽ വെച്ചിട്ടാണ് ഈ സ്ത്രീയുടെ കോപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഏതോ ഒരു സഹോദരൻ പറയുന്നിട്ടു ഇതിനെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ് കുറേ ടീമുകൾ എന്ന്. ഏതായാലും എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കൊടുക്കണം. ഇമാതിരി തോന്നിയവാസം എവിടെയും കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീയെ വിമർശിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പറയും ഞാൻ ഇതാ പോകുന്നേ, ഞാൻ ഇതാ പോകുന്നേ എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാൻ പോകും. ആത്മഹത്യാ ഭീഷണിയാണ് മെയിൻ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം അങ്ങനെ ഈ പിന്നെ കൃഷ്ണൻ്റെ പടം വരച്ചിട്ട് ഇത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം guruvaayoor അമ്പലം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് ഞാൻ ഒരു റീൽസിൽ കണ്ടു, ഹാപ്പി ബർത്ത്ഡേ കണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഒരു പുതിയ വേർഡാണ്. അതായത് guruvaayoor അമ്പലത്തിൽ വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ കണ്ണാന്ന് പറയുന്നതും, അതുപോലെ മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, ഈ പിന്നെ പറയുന്നത് കേട്ടാണ്, ഞാൻ കണ്ടിട്ടില്ല ഇത്, അവിടെ വെച്ച് കേക്ക് മുറിച്ചു എന്നാണ് പറയുന്നത്. അതായത് കേക്ക് മുറിച്ച് ആഘോഷിക്കുക. എങ്ങനെയാണ് ശരിക്കും ജന്മാഷ്ടമി നമ്മളെല്ലാം ചെറുപ്പം മുതൽ ആഘോഷിച്ചു വരുന്നത്? അതായത് ജന്മാഷ്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭക്തിയോട് കൂടിയിട്ട് രാവിലെ മുതൽ നമ്മൾ വ്രതമൊക്കെ എടുത്ത് രാത്രി ഉറക്കമൊഴിഞ്ഞ് അങ്ങനെ ഒരു 12 മണി 12:30 ആകുമ്പോഴേക്കും നിലാവുദിക്കാൻ തുടങ്ങും. ആ നിലാവുദിച്ചതിന് ശേഷം പായസം വെച്ച് എല്ലാവരും വളരെ ഭക്തിയോടുകൂടി കുടിക്കുന്നതാണ്.
നമ്മുടെ ജന്മാഷ്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഈ സ്ത്രീ അവിടെ വന്നിട്ട്, അതായത് ഈ സ്ത്രീക്ക് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. എന്താ വെച്ചാൽ ബിസിനസ്, അത് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. തൻ്റെ കൃഷ്ണൻ്റെ ചിത്രം എങ്ങനെയെങ്കിലും അങ്ങ് വിറ്റ് തീർക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അതിന് ഒരു വിഭാഗം ആൾക്കാർ അവർ കയ്യിലിങ്ങനെ എടുത്തിരിക്കുകയാണ്. അതായത് എൻ്റെ അഭിപ്രായത്തിന് കുറേ മണ്ടന്മാരെ കയ്യിലെടുത്തിരിക്കുമെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒറിജിനൽ വിശ്വാസികളൊന്നും ഇമാതിരി തോന്നിവാസത്തിനൊന്നും കൂട്ടേക്കെന്ന് എനിക്ക് തോന്നുന്നില്ല അവിടുന്ന്. അങ്ങനെ കുറേ ആൾക്കാർ ചേർന്നിട്ട് ഇവരെ അങ്ങ് പൊക്കിക്കൊണ്ടുവരികയാണ്. അതിലൊരു വിഭാഗം ഇപ്പം കൊഴിഞ്ഞു പോയി കേട്ടാ. അതായത് ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞു, ഉടായ്പ നമുക്ക് മനസ്സിലായി മക്കളെ, അതുകൊണ്ട് ഞങ്ങൾ ഒഴിഞ്ഞു പോകാന്ന് പറഞ്ഞിട്ട് അതങ്ങ് ഒഴിഞ്ഞു പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ആത്മഹത്യാ നാടകമൊക്കെ നടത്തിയിരുന്നു. ആ നാടകത്തിന് ശേഷം പിന്നീട് വന്നിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഉടായ്പും കാര്യങ്ങളും നടത്തുക തന്നെയാണ് ചെയ്യുന്നത്. ഒരമ്പല നടയിൽ വന്നിട്ട് ഇമാതിരി തോന്നിവാസം കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എത്രമാത്രം ആൾക്കാരുണ്ട് അവിടെ, ഭക്തജനങ്ങളുണ്ട്. ആ ഭക്തജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തനിക്ക് ഒരു കമൻ്റ് എഴുതി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ ആക്രമിക്കാൻ നോക്കുക, കൂടെ കുറേ ആൾക്കാരെ കൊണ്ടുവരിക. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പ്ലാനഡാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്, മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. അതായത് അവർക്കറിയാം ഈ ജന്മാഷ്ടമി നാളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്രൗഡ് അവിടെ ഉണ്ടാകും, അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് എനിക്ക് അനുകൂലമാകും, എനിക്ക് ഫേമസ് ആകാം എന്നുള്ളതിൽ അവരന്നത്തെ ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ട്, അല്ലാതെ ഇത്രയും ക്യാമറാമാൻ എവിടുന്നാണ് വരുന്നത്, അതുപോലെ കസിൻ ബ്രദർ എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരുത്തൻ വന്നു, അതവൻ എവിടുന്നാണ് വരുന്നത്? ഒരു സ്ത്രീ അവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ടോ, അവരെവിടുന്നാ വന്നത്? എല്ലാവരെയും അവിടെ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അതിനും വേണ്ടിയിട്ട് guruvaayoor അമ്പല നട, അതായത് ഒരു പുണ്യമായ ഒരു സ്ഥലം ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം ഈ സ്ത്രീയുടെ ഒരു പിന്നെ ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ധൈര്യമാണ്. അതായത് തലയിൽ തട്ടമുട്ട് ഭയങ്കര ഭക്തിയോട് കൂടിയിട്ടാണ് വരുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ, ഇവരുടെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് എനിക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണ് ഇവർ. എല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണ്, മണ്ടന്മാരാക്കുകയാണ്. ഏതൊരു വീഡിയോയിൽ തന്നെ ഈ സ്ത്രീ പറയുന്നുണ്ട്, അതായത് ഞാൻ പറ്റിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊരു ശങ്കരനെ കൊണ്ടുവന്നിട്ടുണ്ട്, ശങ്കരൻ്റെ ഭാര്യ ഗർഭിണിയായത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലും നുണകൾ പറഞ്ഞിട്ട് ഈ പിന്നെ അതുപോലെ തന്നെ വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് ഇതും കാണിക്കും എന്നുള്ളതാണ്. എന്തും കാണിക്കും വൈറലാകാൻ വേണ്ടിയിട്ട്. അതാണ് അതുകൊണ്ട് അതുപോലെയുള്ളൊരു ഷോയാണ് ഇപ്പോൾ guruvaayoor അമ്പലത്തിൽ ആ പുണ്യ സ്ഥലത്ത് വന്ന് കാണിച്ചത് എന്നുള്ളതാണ്. മഹാമോശമായി പോയി, വളരെ മോശമായി പോയി. ഞാൻ അവിടുത്തെ അധികാരികളോട് പറയുകയാണ്, അതായത് അവരൊക്കെ എവിടെ പോയിരുന്നോ ഈ ഇമാതിരി ഷോ, ഇമാതിരി തൊട്ടി ഷോ അവിടെ കാണിക്കുമ്പോഴേ അവിടെയുള്ള അധികാരികൾ എവിടെയാണ് പോയതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവിടെ ഒരുപാട് സെക്യൂരിറ്റി ഗാർഡുണ്ട്, അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസുകാരുണ്ട്. ഇവരൊക്കെ ഉള്ളപ്പോഴേ ഈ സ്ത്രീ വന്നിട്ട് അവിടെ പരസ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ അഴിഞ്ഞാടുക എന്നൊക്കെ പറയില്ല, അത്രമാത്രം ഇതായിരുന്നു. അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ അടിയും പിടി വരെ ആയനെ.
അടിവരേനെ ആ ഒരു ഭക്തി ഉണ്ടല്ലോ, അവരെ ചീത്ത പറഞ്ഞ ആ ഒരു ഭക്ത അവർ വളരെയധികം കൂളായിട്ട് നിന്നുകൊണ്ട് മാത്രമാണ്. വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണെങ്കിൽ ചിലപ്പോൾ അടിയുണ്ടാകും. കാരണം ഗുണ്ടകളടക്കമായിട്ടാണ് വന്നിരിക്കുന്നത്. സഹോദരങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരെയും കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് ഫോട്ടോയും, അതാണ് കൃത്യമായിട്ട് ഫോട്ടോ, തൻ്റെ ഫോട്ടോ കൃത്യമായിട്ട് പതിയണം എന്നുള്ള തരത്തിൽ. അപ്പം അതിനു വേണ്ടി തിരഞ്ഞെടുത്ത ദിവസം അടിപൊളി ദിവസമാണെന്ന്. എമ്മാതിരി തൊട്ടിത്തരം ഇതൊരിക്കലും അനുഭവിച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഇമ്മാതിരി തോന്നിവാസം അനുഭവിച്ചു കൊടുക്കാൻ പാടില്ല. അതായത് എത്ര ജനങ്ങൾ വരുന്നതാണ്. ഈ സ്ത്രീയുടെ തെറി കേൾക്കാനാണോ അവിടെ ആൾക്കാർ വരുന്നത്? ഈ സ്ത്രീ ആരാണ് അവരെയൊക്കെ തെറി പറയാൻ വേണ്ടിയിട്ട്? guruvaayoor അമ്പലത്തിൻ്റെ വെളിയിൽ വന്നിട്ട് നിങ്ങൾ എന്തു വേണമെങ്കിലും കാണിച്ചു കൂട്ടിക്കോ, അവിടെ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇമ്മാതിരി തോന്നിവാസം കാണിക്കാൻ ഈ സ്ത്രീക്ക് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അല്ല, ഈ തൊട്ടിത്തരം കാണിക്കാൻ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ അധികാരം? അമ്പലത്തിൻ്റെ പുറത്ത് അവർക്ക് എന്തെങ്കിലും അവർക്ക് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. ദാ ഇന്ന് എന്നെ ചീത്ത പറഞ്ഞ സ്ത്രീയാണിത്, നിങ്ങളെ നടപടിയെടുക്കണമെന്ന് പറയാം. ഇതൊക്കെ ചെയ്യാനുള്ള നിയമവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ ഒരു പുണ്യ സ്ഥാപനത്തിൽ വന്ന്, ഒരു പുണ്യ സ്ഥലത്ത് വന്നിട്ട് അവിടെ ഗുണ്ടകളുമായിട്ട് വന്നിട്ട് അവരെ, അതായത് കുറേ ആൾക്കാരെയും കൂട്ടി വന്നിട്ട് എന്തൊരു ഇതായിരുന്നു. ഞാൻ വീഡിയോ കണ്ടപ്പോഴും ശരിക്കും ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് വളരെയധികം മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം, തെമ്മാടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. ഓ, അവിടെ ഏതോ ഒരുത്തനുണ്ട്, ഏതോ ഇതൊക്കെ ബന്ധുക്കളാണെന്നാണ് പറയുന്നത്. ഈ കൂടെ വന്നതൊക്കെ എൻ്റെ ബന്ധുക്കളാണ്, എൻ്റെ കസിനെ, ഇതൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ വെച്ചിട്ട് ഇത്. എന്നാൽ പിന്നെ പുറത്തിറങ്ങിയിട്ടല്ലേ കളിക്കേണ്ടത്? പുറത്തിറങ്ങിയിട്ടാണെങ്കിൽ ഓക്കെ, റോഡിൽ വെച്ചിട്ടായിക്കോ, അതൊക്കെ. പക്ഷെ അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആ നടയിൽ വെച്ചിട്ട് ഇമ്മാതിരി തോന്നിവാസം കാണിച്ചത് കൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിന് അവിടെയുള്ളവർ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ കാണുന്നതാണ് ഇമ്മാതിരി പിന്നെ തോന്നിയവാസം. അതാണ് അവർ തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ അവർ തന്നെ അത് വൈറലാക്കുകയാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ കുറച്ച് ഇത് വേണം, എന്താ വെച്ചാൽ കുറച്ച് ഫേമസ് ആകണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങൾ അവിടെ ഭയങ്കര തിരക്കാണ്. ഞാനിങ്ങനെ വീഡിയോയിൽ നോക്കുമ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇങ്ങനെ പേടിച്ച് മാറിയിരിക്കലാണ് ഇവരുടെ ഈ ആക്രോശവും അതും ഇതൊക്കെ കണ്ടിട്ട്. അവിടെ ഉള്ളവരൊക്കെ പേടിച്ചു പോയിരിക്കുകയാണ്. guruvaayoor അമ്പലത്തിൽ വന്ന ഭക്തജനങ്ങൾ, എല്ലാ വർഷവും മുടങ്ങാണ്ട് വരുന്ന ഭക്തജനങ്ങൾ, ഈ ഒരു ബിസിനസ്സുകാരി അവിടെ ഇങ്ങനെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷോ കാണിക്കുമ്പോൾ അവരൊക്കെ പേടിച്ച് ഇരിക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.